ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു സ്റ്റൈലിഷ് ലുക്കിംഗ് ഡിവൈസ് ആണ്. എന്നാൽ സ്ലിമ്മസ്റ്റ് ഡിവൈസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്ന വെറും 5.95 mm, അതായത് ലെസ് ദാൻ 6 മില്ലിമീറ്റർ ആണ് ഇതിനകത്ത് തിക്നെസ് വരുന്നത്. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ടെക്നോയുടെ ഏറ്റവും പുതിയ ഡിവൈസായ Tecno Pova Slim 5G. അപ്പോൾ പേരിൽ തന്നെ ഉണ്ട് സ്ലിം. വളരെ സ്ലിം ആൻഡ് ലൈറ്റ് വെയിറ്റ് ആണ് ഈ ഡിവൈസ്. ആ ഡിവൈസിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? നല്ല ഹാർഡ്വെയർ ആണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. നല്ല സ്റ്റൈലിഷ് ലുക്കിംഗ് ഡിസൈൻ, അതിനൊപ്പം തന്നെ ബാക്കിൽ ഒരു എന്താ ഒരു ലൈറ്റ് എഫക്റ്റ് ഒക്കെ ഉണ്ട്. എല്ലാം തന്നെ നമ്മൾ വിശദമായി പറയാം. അപ്പോൾ Tecno Pova Slim 5Gയുടെ അൺബോക്സിങ്ങും ഫസ്റ്റ് ഇംപ്രഷനുമാണ് നമ്മൾ നോക്കുന്നത്. The lightest device എന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. അതേപോലെ തന്നെ സ്ലിമ്മസ്റ്റ് ഡിവൈസ് എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ബാറ്ററി കപ്പാസിറ്റിയിലൊന്നും വലിയൊരു ഡ്രാസ്റ്റിക് ഡൗൺ ഗ്രേഡ് ഉണ്ടായിട്ടില്ല. 5160 മില്ലി ആമ്പ് battery ഉണ്ട്. 5000 രൂപ, 5000 mAh-നേക്കാളും കൂടുതലുണ്ട്, ഇത്രയും സ്ലിം ആയിട്ട് പോലും. പിന്നെ AI features ഉണ്ട്. അതേപോലെ തന്നെ 50 മെഗാ പിക്സൽ ക്യാമറ ഉണ്ട്. ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ഉണ്ട്. 1.5K display ഉണ്ട്. കേർവ്ഡ് ഡിസ്പ്ലേ ആണ്. എല്ലാം തന്നെ കിടിലാണ്. അപ്പോൾ നമുക്ക് ഈ ഡിവൈസിനെ കുറിച്ചുള്ള ബാക്കിയുള്ള ഡീറ്റെയിൽസ് പറയാം. അപ്പോൾ എപ്പോഴത്തെ പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ Tecno Pova Slim 5G ഒന്ന് അൺബോക്സ് ചെയ്യാം. എന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ പറയാം. അപ്പോൾ നമുക്ക് Tecno Pova Slim 5Gന്റെ അൺബോക്സിംഗിലേക്ക് കടക്കാം. അപ്പോൾ ബോക്സിന് പുറത്ത് തന്നെ അതിന്റെ സ്ലിംനെസ് ഉണ്ടല്ലേ? വളരെ സ്ലിം ആണ്. സ്ലിം 5G എന്ന് എഴുതി കാണാം. അപ്പോൾ second largest service network in India, Tecno Pova 8 128 variant ആണ്. ഇവിടെ നമുക്ക് എടുക്കാം best design, best AI, best signal. ഈ സിഗ്നൽ സ്ട്രെങ്ത് ഒരു ഇമ്പോർട്ടൻ്റ് ആണ്. ടെക്നോ ഡിവൈസസിൽ അടിപൊളി സിഗ്നൽ സ്ട്രെങ്ത് ആണ്. ഈവൻ വളരെ മിനിമൽ കവറേജ് ഉള്ളിടത്തും വളരെ നല്ല സിഗ്നൽ സ്ട്രെങ്ത് കിട്ടുന്നുള്ള ഒരു ഫീച്ചർ കൂടിയുണ്ട്. Pova Slim 5G എഴുതിയാണ്. World slimmest curved display smartphone, big 5160 milliamp battery, dynamic mood lighting ഉണ്ട്. ബാക്കി ഫീച്ചേഴ്സ് ഒക്കെ ഞാൻ വഴിയെ പറയാം. IP64 rating ആണ് കൊടുത്തിരിക്കുന്നത്. ഡോൾബി അറ്റ്മോസ് ഉണ്ട്. സിംഗിൾ സ്പീക്കറേ ഉള്ളൂ, ബട്ട് ഡോൾബി അറ്റ്മോസ് സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. In display finger print scanner. ബാക്കിയെല്ലാം തന്നെ ഡീറ്റെയിൽസ് കാണാം. അപ്പോൾ നമുക്ക് ബോക്സിന് വളരെ ലൈറ്റ് വെയിറ്റ് ആട്ടോ. സാധാരണ ഫോണിൻ്റെ വെയിറ്റ് കൂടി കൂടുമ്പോൾ, ആക്ച്വലി ഞാൻ ഫോൺ വന്നപ്പോൾ വിചാരിച്ചു ഫോണില്ല, അത്രയും ലൈറ്റ് വെയിറ്റ് ആണ് ബോക്സ്. അപ്പോൾ നമുക്ക് തുറക്കാം. അപ്പോൾ Tecno Pova Slim എഴുതി കാണാം, 5G എഴുതിയാണ്. ഇതിനകത്ത് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഇതിനകത്ത് 12 മന്ത്സ് വാറണ്ടീൻ്റെ ഒരു സ്ലിപ്പ് കാണാം. അതേപോലെ ടെക്നോൻ്റെ യൂസർ മാനുവൽ, പിന്നെ കുറച്ച് സ്റ്റിക്കേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ കണ്ടില്ലേ, how to use side port stickers കൊടുത്തിട്ടുണ്ട്. പിന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇതിനകത്തൊരു ടെമ്പേർഡ് ഗ്ലാസ് കൂടെ കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ടെമ്പേർഡ് ഗ്ലാസ്. ആ ഫോണിന് വേണ്ട ടെമ്പേർഡ് ഗ്ലാസ് ഇതിനകത്തുണ്ട്. ഇനി നമുക്ക് ടെമ്പേർഡ് ഗ്ലാസ് വേറെ എവിടെയും തിരയാൻ നിൽക്കേണ്ട. അത് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഗൈഡും കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ലൊരു TPU case, ഒരു ഫ്രോസ്റ്റഡ് TPU കേസാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല സ്റ്റൈലിഷ് TPU കേസാണ്. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്ത് വരുന്നത്. ഇനി നമുക്ക് ഡിവൈസ് ഒന്ന് മാറ്റി വെക്കാം. ജസ്റ്റ് ഒന്ന് തിരിച്ചു വരാം. എന്നിട്ട് പിന്നെ വരുന്നത് ഒരു 45 വാട്ട് അഡാപ്റ്ററാണ്, അല്ലേ? 45 വാട്ട് ടെക്നോൻ്റെ അഡാപ്റ്ററാണ്. പിന്നെ ഒരു USB Type-C പോർട്ടും ഒരു സിം ഇജക്റ്റ് പിന്നുമാണ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്ത് വരുന്നത്. നമുക്ക് ഡിവൈസ് ഒന്ന് ബൂട്ട് ചെയ്യാം. ഇതുണ്ടോ, വളരെ സ്ലിം ആണ് കേട്ടോ, ലൈറ്റ് വെയിറ്റ് ആണ്. പൂ പോലത്തെ ഫോൺ എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അത്രയും ലൈറ്റ് വെയിറ്റ് ആണ്. 156 ഗ്രാംസേ ഉള്ളൂ കേട്ടോ ഇത്. 156 ഗ്രാംസും 5.95 mm തിക്നെസ്സും ആണ്. ഇതുണ്ടല്ലേ, ആ സ്റ്റൈലിഷ് ലുക്കിംഗ് ആണ്. നിങ്ങൾക്ക് നോക്കി, തിക്നെസ് നോക്കി, 5.95 mm തിക്നെസ്സും 156 ഗ്രാംസും. Slimmest 3D curved smartphone എന്ന് വേണമെങ്കിൽ പറയാം. ഡിസൈൻ ലാംഗ്വേജ് എനിക്ക് വളരെ നല്ലതായിട്ട് തോന്നി. ഇതൊരു പ്ലാസ്റ്റിക് ഫിനിഷ് ആണ്, എന്നാലും ഒരു മാറ്റ് ഫ്രോസ്റ്റഡ് ഫിനിഷ് ആണ്. പോവാന്ന് എഴുതിയണം. ക്യാമറ ഡെക്കോർ ഉണ്ട്, വളരെ നല്ലൊരു സ്റ്റൈലിഷ് ക്യാമറ ഡെക്കോറാണ്. ഒരു 50 മെഗാ പിക്സൽ ക്യാമറയും അതുകൂടാണ്ട് തന്നെ ഒരു 2 മെഗാ പിക്സൽ സെൻസറും ഉണ്ട്. പിന്നെ ഒരു LED flash കാണാം. ഇതിനകത്തൊരു ലൈറ്റ് ഉണ്ട്, ആ ലൈറ്റ് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇവിടെ കണ്ടില്ലേ, ഒരു ഗ്ലോസി ഫിനിഷാണ്. മൈക്രോഫോൺ കാണാം. താഴത്തെ സ്പീക്കർ യൂണിറ്റ് ഡോൾബി അറ്റ്മോസ് support ചെയ്യാനാണ്. ഇവിടെ സിം ട്രേ കാണാം, USB Type-C port കാണാം. ഇവിടെ ഒന്നും തന്നെ ഇല്ല. ഇവിടെ വോളിയം ആൻഡ് പവർ ബട്ടൺ ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ് അടിപൊളി എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ഡിവൈസ് ആണ് ഇത്. ആക്ച്വലി നമ്മൾ കയ്യിൽ ഫീൽ ചെയ്താലേ അതിൻ്റെ ആ ഒരു ഭംഗി മനസ്സിലാവുള്ളൂ. അത്രയ്ക്ക് നല്ല ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റിനകത്ത് മിലിറ്ററി ഗ്രേഡ് സർട്ടിഫിക്കേഷൻ ഉണ്ട്. അതായത് MIL 810H durability ഉണ്ട്. പിന്നെ Corning Gorilla Glass 7i support ഉണ്ട് ഡിസ്പ്ലേയിൽ. 5 years of lag free experience, അതായത് TUV certified ആണ്. പിന്നെ IP64 റേറ്റിംഗും ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ഒരു ബേസിക് ഡിസൈൻ ലാംഗ്വേജും ഡിസ്പ്ലേനെ കുറിച്ച്, ഡിസൈൻ ആൻഡ് ബിൽഡ് ക്വാളിറ്റിയെ കുറിച്ച് പറയുകയാണെങ്കിൽ. അപ്പോൾ overall slimmest 3D, I mean slimmest 3D curve display smart ഫോണാണ് ടെക്നോ ഇതിനെ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഡിസ്പ്ലേയിലോട്ട് പോകാം. ഡിസ്പ്ലേ എന്ന് പറഞ്ഞാൽ നമുക്ക് 144 hertz refresh rate support ചെയ്യുന്ന ഒരു ആമോലെഡ് ഡിസ്പ്ലേ ആണ്. 4500 nits of peak brightness. അതുകൂടാണ്ട് തന്നെ ഇതൊരു 1.5K display ആണ്. ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ 1.5K display, 144 hertz refresh rate, 4500 nits of peak brightness. PPI എന്ന് പറഞ്ഞാൽ 440 PPI ആണ്. അപ്പോൾ അടിപൊളി എക്സ്പീരിയൻസ് ആണ്. 6.78 ഇഞ്ചസ് ആണ് ഇതിന്റെ ഡിസ്പ്ലേ വരുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ഡിസ്പ്ലേ ആണ്. ഇവിടെ നമുക്കൊരു പഞ്ച് ഹോൾ സെൽഫി ക്യാമറ കാണാം. അതിനൊപ്പം തന്നെ ഒരു എന്താ പറയുക, നമ്മുടെ നോട്ടിഫിക്കേഷൻ ക്യാപ്സ്യൂളും കാണാൻ സാധിക്കും. പിന്നെ ബെസൽസ് കണ്ടില്ലേ, വളരെ മിനിമലായിട്ട് എനിക്ക് തോന്നി. കണ്ടില്ലേ, അത്യാവശ്യം മിനിമൽ ബെസൽസ് ആണ്. Overall equal type of bezels ആണ് കൊടുത്തിരിക്കുന്നത്. എഗെയിൻ കംപ്ലീറ്റ്ലി പെർഫെക്റ്റ്ലി ഈക്വൽ അല്ലെങ്കിലും ഓവറോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. എഡ്ജസ് ഒക്കെ കേർവ്ഡ് ആണ്, ഈ സൈഡ്സും കേർവ്ഡ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഡിസ്പ്ലേ ക്വാളിറ്റി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് ഡിസ്പ്ലേ റെസൊല്യൂഷനും അതിൻ്റെ പീക്ക് ബ്രൈറ്റ്നസ് ലെവൽസും അടിപൊളിയാണ്. 92.6% ആണ് സ്ക്രീൻ ടു ബോഡി റേഷ്യോ വരുന്നത്. അപ്പോൾ ഓവറോൾ അടിപൊളി ഡിസ്പ്ലേ ആണ്. മൾട്ടിമീഡിയ ഒക്കെ കാണാനൊക്കെ നല്ലൊരു മികച്ച പാനലാന്ന് പറയണതിൽ ഒരു സംശയമില്ല. അപ്പോൾ സോഫ്റ്റ്വെയർ കഴിഞ്ഞു, I mean display കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത സോഫ്റ്റ്വെയറിലേക്ക് പോകാം. സോഫ്റ്റ്വെയറിന്റെ കാര്യം പറയുമ്പോൾ ഹൈ OS ആണ് വരുന്നത്. ബേസ്ഡ് ഓൺ ആൻഡ്രോയിഡ് 15 ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഹൈ OS ഒന്ന് നോക്കാം. ഇതാണ് ഹൈ OS. ഇത് അഗെയിൻ ഒരു കസ്റ്റം UI ആണ്, അവരുടെ തന്നെ UI ആണ്. ഇതുണ്ടല്ലേ, ടെക്നോ AI features കാണാം. എല്ലാ വോയിസ്, എല്ലാ smart touch, call assistant, translate assistance, Social assistant, document assistant, അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് AI wallpaper generator, AI gallery ഉണ്ട്. അങ്ങനെ AI കൊണ്ട് ഒരുപാട് ടൂൾസ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. AIന്റെ ബേസ് ചെയ്തിട്ടുള്ള ടൂൾസാണ്. അപ്പോൾ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് പറയുക വെച്ചാൽ നമുക്ക് my phone എടുത്തു കഴിഞ്ഞാൽ അത് കണ്ടില്ലേ, Tecno Pova Slim 5G 8 128 variant ആണ്. Dimensity 6400 ആണ്. ഞാൻ അതിലേക്ക് വരാം. 8 GB RAM ആണ്, 128 GB storage ആണ്. ഇവിടെ ബാക്കി എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. ആൻഡ്രോയിഡ് 15 ആണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. വാൾപേപ്പറിൽ പേഴ്സണലൈസേഷൻ പോയി കഴിഞ്ഞാൽ നമുക്ക് കണ്ടില്ലേ, എല്ലാ കസ്റ്റമൈസേഷനും ഉണ്ട്. ഓൾവേസ് ഓൺ ഡിസ്പ്ലേ, അതേപോലെ ഫോൺസ്, തീംസ്, അങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ ചേഞ്ച് ചെയ്യാവുന്നതാണ്. പിന്നെ സ്പെഷ്യൽ ഫംഗ്ഷൻസ് പോയി കഴിഞ്ഞാൽ നമുക്ക് ഡൈനാമിക് പോർട്ട്, അതാണ് നമ്മളിവിടെ കണ്ട ഡൈനാമിക് പോർട്ട് ഉണ്ടല്ലേ, അതിനുള്ള ഏതൊക്കെ ഇതിന് വേണം ആ ഡൈനാമിക് പോർട്ട് എനേബിൾഡ് ആവേണ്ടതെന്നൊക്കെ ഉള്ളത് നമുക്കിവിടെ ഉണ്ടല്ലേ. ഡൈനാമിക് പോർട്ട് വേണമെങ്കിൽ എനിക്ക് ഡിസേബിൾ ചെയ്ത് വെക്കാം. ഡൈനാമിക് ബാറും വേണമെങ്കിൽ ഡിസേബിൾ ചെയ്തിട്ടില്ല. ഡൈനാമിക് ബാർ ഞാൻ എനേബിളും ഡിസേബിളും ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ നേരത്തെ അൺബോക്സ് ചെയ്ത പറഞ്ഞില്ല ഡൈനാമിക് ബാർ, അത് വേണ്ടെങ്കിൽ നമുക്ക് ഡിസേബിൾ ചെയ്യാം. ഡൈനാമിക് പോർട്ട് അതേപോലെ തന്നെ നമുക്ക് ആവശ്യം വരുമ്പോൾ എന്താ പറയുക, എനേബിളും ചെയ്യാവുന്നതാണ്. അത് ഈ ഫേസ് അൺലോക്ക് ഒക്കെ വരുമ്പോൾ അത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ smart panel, outdoor booster, enhance screen brightness, network quality for outdoor, അപ്പോൾ outdoor booster, game mode, floating windows, അങ്ങനത്തെ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. അപ്പോൾ ആപ്പ് ട്വിൻ ഉണ്ട്, രണ്ട് apps at the same time run ചെയ്യുക, അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് വരുന്ന UI ആണ്. ഇനി ബ്ലോട്ട് വേഴ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്കൊന്ന് കാര്യമായ ബ്ലോട്ട് വേഴ്സ് ഒന്നുമില്ല, ഒന്ന് രണ്ടെണ്ണം ഉണ്ട് ചെറിയ ബ്ലോട്ട് വേഴ്സ് ഉണ്ട്. ഫേസ്ബുക്ക്, അതേപോലെ പാം സ്റ്റോർ, അത് അവരുടെ പ്ലേ സ്റ്റോറിന് പകരമുള്ള സ്റ്റോറാണ്. എന്നാൽ ഫോൺ പേ ആപ്പ് ഉണ്ട്, വിഷ പ്ലെയർ, അങ്ങനെ കുറച്ച് ആപ്സ് ഉണ്ട്. എന്നാലും ബ്ലോട്ട് വേഴ്സ് റിലേറ്റീവ്ലി കുറവാണ്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ അടിപൊളി സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ആണ്. ഇൻഫാക്ട് AI ഫീച്ചേഴ്സൊക്കെ തന്നെ വളരെ മികച്ചതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇനി ഇതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ഒരു ലൈറ്റിംഗ് എഫക്റ്റ് ഉണ്ട്. ആ ലൈറ്റിംഗ് എഫക്റ്റ് ഉണ്ട്, ഇവിടെ നമുക്ക് എനേബിൾ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് സെറ്റിങ്സ് പോയാലും ആ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്യാവുന്നതാണ്. സെറ്റിങ്സ് പോയി കഴിഞ്ഞാൽ ഉണ്ടല്ലോ മൂഡ് ലൈറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ അതാണ് mood light. Mood light enable ആയി കഴിഞ്ഞാൽ കോൾസിന് വരും, notification, charging, low battery reminder, ഇതിനൊക്കെ ആ മൂഡ് ലൈറ്റ് വരും. അതേപോലെ സ്റ്റാർട്ടപ്പ്, ഫ്ലിപ്പ് ടു ഫ്ലാഷ്, അങ്ങനെ ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ എനേബിൾ ചെയ്യാവുന്നതാണ്. എനേബിൾ ചെയ്യണമെങ്കിൽ നമുക്ക് ഇവിടെ പോയി കഴിഞ്ഞാൽ ഫുൾ ടൈം എനേബിൾ, ഇവിടെ ഒരു വിഡ്ജറ്റ് ഉണ്ട്, വിഡ്ജറ്റ് എനേബിൾ ചെയ്യുമ്പോൾ കണ്ടോ, ഇതാണ് ആ മൂഡ് ലൈറ്റ്. ഇത് നോട്ടിഫിക്കേഷനും ബാറ്റ് ചാർജിങ്ങിനൊക്കെ വരുന്നതാണ് ഈ ഒരു മൂഡ് ലൈറ്റ്. വളരെ സ്റ്റൈലിഷ് ലുക്കിംഗ് ആണ് ഡെഫിനറ്റ്ലി പറയാം. ഒരു LED indicator ഒക്കെ വെച്ചിട്ടുള്ള ഒരു നമ്മളിപ്പോൾ ഫോൺ ഇങ്ങനെ വെച്ചിരിക്കുകയാണെങ്കിൽ നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കും ഈ മൂഡ് ലൈറ്റ് വെച്ച്. അപ്പോൾ അത് ചാർജിങ് ഒക്കെ ചെയ്യുമ്പോഴും വളരെ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇതിന് ഈ ഫോണിനകത്ത് വന്ന ഒരു ഫീച്ചറായിട്ട് പറയാവുന്ന മൂഡ് ലൈറ്റ്. അപ്പോൾ ഇതാണ് സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസും അതേപോലെ ഈ ഒരു മൂഡ് ലൈറ്റിന്റെ ഫീച്ചേഴ്സും പറയുകയാണെങ്കിൽ. അപ്പോൾ നമ്മൾ ഡിസൈനും ബിൽഡ് ക്വാളിറ്റിയും അതേപോലെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ഒക്കെ പറഞ്ഞു. ഇനി നമുക്കിത് പെർഫോമൻസിലേക്ക് വരാം. അപ്പോൾ Tecno Pova Slim 5Gനെ പവർ ചെയ്തിരിക്കുന്നത് Dimensity 6400 ചിപ്പാണ്. അതുകൂടാണ്ട് നമുക്ക് 8 GB of റാമും 128 GB സ്റ്റോറേജുമാണ് ഇതിനകത്ത് വരുന്നത്.
സ്റ്റോറേജ് എനിക്ക് ഒന്ന് 256 കൊടുക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. എന്നാലും 8 128 ആണ് വേരിയന്റ് വരുന്നത്. ഡിമെൻസിറ്റി 6400 എന്ന് പറയുമ്പോൾ നമുക്ക് ഏതാണ്ട് ഒരു 5 ലക്ഷമാണ് ആൻറ്റുടു സ്കോർ വരുന്നത്. അഗെയിൻ അത്യാവശ്യം ഡീസെന്റ്ലി പവർഫുൾ ഡിവൈസ് എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ഭയങ്കര പവർഫുൾ എന്നല്ല, ഡിമെൻസിറ്റി 7400 7300-ന്റെ അത്രയൊന്നുമില്ല. Dimensity 6400. LPDDR4X റാമോ UFS 2.2 ആണ്. എഗെയിൻ 2.2 പകരം 3.1 കൊടുക്കാമായിരുന്നു. എഗെയിൻ ഈ പ്രൈസ് സെഗ്മെന്റിൽ എനിക്ക് തോന്നുന്നു ഇത് ആവശ്യമുള്ള ഒരു കാര്യം കൂടിയാണ്. പക്ഷേ ഇതിന്റെ ഇമ്പോർട്ടന്റ് ആസ്പെക്ട് ഇതിന്റെ പെർഫോമൻസിനേക്കാളും ഉപരി ഇതിന്റെ ഡിസൈനും ബിൽഡ് ക്വാളിറ്റിയും അതേപോലെ തന്നെ ആ സ്ലിംനെസ്സും ലൈറ്റ് വെയിറ്റ് ആസ്പെക്റ്റുമാണ്. അപ്പോൾ അതാണ് ഇതിന്റെ മെയിൻ ആസ്പെക്ട് പറയാവുന്നത്, ഡിസൈൻ ആൻഡ് ബിൽഡ് ക്വാളിറ്റി. ഇനി പെർഫോമൻസിൽ ഡേ ടു ഡേ ടാസ്ക് ഒക്കെ വളരെ സ്മൂത്ത് ആയിരുന്നു. എനിക്ക് അതിലൊന്നും ലാഗൊന്നും കണ്ടില്ല, നല്ല സ്മൂത്ത് എക്സ്പീരിയൻസ്. പിന്നെ ഈ ടെക്നോന്റെ UI HiOS എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വളരെ ഡ്രാസ്റ്റിക്കലി ഇംപ്രൂവ്ഡ് ആണെന്ന് എനിക്ക് പറയാൻ സാധിക്കും. കാരണം നല്ലൊരു എക്സ്പീരിയൻസ്, നമ്മൾ സോഫ്റ്റ്വെയർ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞില്ല, ആ ഒരു സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസും ഇതിന്റെ പെർഫോമൻസും കൂടെ വെച്ച് നോക്കുമ്പോൾ നല്ലൊരു smooth experience, lag free experience ആണ് വരുന്നത്. പിന്നെ ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സ്കാനറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ ഇത് കൂടാണ്ട് തന്നെ നമുക്ക് കിട്ടുന്നത് എല്ലാ 5G band support ഉണ്ട്. പിന്നെ ടെക്നോന്റെ വേറൊരു ഇമ്പോർട്ടന്റ് ആസ്പെക്ട് ഇവർ നെറ്റ്വർക്ക് സിഗ്നൽ സ്ട്രെങ്ത് ആണ്. വളരെ ഹൈലി റേറ്റഡ് ആണ്. ഈവൻ TUവിന്റെ തന്നെ സർട്ടിഫിക്കേഷൻ ഉണ്ട് ഇവർക്ക് നെറ്റ്വർക്ക് കേപ്പബിലിറ്റീസിൽ 5G+ support ഉണ്ട്. അതേപോലെ തന്നെ നെറ്റ്വർക്ക് വളരെ വീക്കാണെങ്കിൽ പോലും ഇവരുടെ സിഗ്നൽ സ്ട്രെങ്ത് വളരെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ ടെക്നോന് ആ ഒരു പ്രത്യേകത ഉണ്ട്, നെറ്റ്വർക്ക് സ്ട്രെങ്ത് വളരെ അധികമാണ്. അപ്പോൾ 5G ഒക്കെ യൂസ് ചെയ്യണമെങ്കിൽ അടിപൊളി സിഗ്നൽ സ്ട്രെങ്ത് ആണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിലും എനിക്ക് പരാതികളൊന്നുമില്ല, നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിനകത്ത് മോണോ സ്പീക്കറാണ്, ഡൗൺ ഫയറിംഗ് സ്പീക്കറാണ്. അഗെയിൻ സ്റ്റീരിയോ സ്പീക്കേഴ്സ് കൊടുക്കാമായിരുന്നു. അഗെയിൻ അതിന്റെ കൺസ്ട്രെയിൻ എനിക്ക് തോന്നുന്നത് ഈ ഒരു സ്ലിം ഫോം ഫാക്ടർ ആയതുകൊണ്ടായിരിക്കും. പക്ഷേ എന്നാൽ ബോട്ടം ഫയറിംഗ് സ്പീക്കേഴ്സ് നല്ല ലൗഡാണ്, അത്യാവശ്യം കുഴപ്പമില്ല. പക്ഷേ ഒബ്വിയസ്ലി പ്രൈസ് സെഗ്മെന്റ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ഫീച്ചറാണ് ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ്. ഇനി നമുക്ക് ക്യാമറയിലോട്ട് പോകാം. ഇതിനകത്ത് റിയർ ക്യാമറ വരുന്നത് 50 മെഗാ പിക്സൽ പ്രൈമറി ക്യാമറയാണ്. പിന്നെ 2 മെഗാ പിക്സൽ സെൻസറും 13 മെഗാ പിക്സൽ സെൽഫി ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. ഇനി റിയർ ആൻഡ് ഫ്രണ്ട് ക്യാമറയിൽ നമുക്ക് 2K 30 FPS shoot ചെയ്യാന്നുള്ളതാണ് പ്രത്യേകത. 1080p resolution അപ്പുറം 2K റെസൊല്യൂഷനും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഫീച്ചറും നമുക്ക് അവൈലബിൾ ആണ്. ക്യാമറ UI എന്ന് പറഞ്ഞാൽ ടിപ്പിക്കൽ ക്യാമറ, എല്ലാ ഫീച്ചേഴ്സും തന്നെ ഇൻക്ലൂഡഡ് ആണ്. മാക്രോ ഫീച്ചേഴ്സ് ഉണ്ട്, പോർട്രേറ്റ്സ് ഉണ്ട്, ലോ ലൈറ്റ് എക്സ്പീരിയൻസ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും തന്നെ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കുറച്ച് ക്യാമറ സാമ്പിൾസ് കാണാം. ഓവറോൾ എനിക്ക് തോന്നുന്നു നല്ലൊരു ക്യാമറ എക്സ്പീരിയൻസ് ആണ് ടെക്നോ ഓഫർ ചെയ്തിരിക്കുന്നത്. ക്യാമറ സാമ്പിൾസ് കണ്ടാൽ തന്നെ തോന്നും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് ക്യാമറാസിന്. അപ്പോൾ ഈ ഒരു പ്രൈസ് സെഗ്മെന്റ് നമുക്ക് വേണ്ട ഒരു ക്യാമറയാണ്. പക്ഷേ എന്നാൽ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ ഒന്നും അവൈലബിൾ അല്ല. 50 മെഗാ പിക്സൽ പ്രൈമറി ക്യാമറ മാത്രമേ ഉള്ളൂ. അഗെയിൻ ക്വാളിറ്റി നല്ലതാണ്. സെൽഫി ക്യാമറ ആണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഇതിനകത്ത് ഓഫർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ക്യാമറ സാമ്പിൾസ് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, ഈ പ്രൈസ് സെഗ്മെന്റ് അനുയോജ്യമാണോ? എനിക്ക് തോന്നുന്നു അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു ക്യാമറ എക്സ്പീരിയൻസ് ആണ് Tecno Pova Slim offer ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ബാറ്ററിയിലോട്ട് വരാം. 5160 mAh capacity battery. ഇത്രയും സ്ലിം ഫോം ഫാക്ടർ ആയിട്ട് പോലും 5160 mAh കൊടുത്തിട്ടുണ്ടെന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. കാരണം പൊതുവെ ഫോൺ സ്ലിം ആകുമ്പോൾ ഒബ്വിയസ്ലി ബാറ്ററി കപ്പാസിറ്റി കുറയ്ക്കേണ്ടി വരും. ഇവിടെ നമുക്ക് 45 വാട്ട് ചാർജിങ്ങും സപ്പോർട്ട് ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ഫാസ്റ്റ് ചാർജിങ് അവൈലബിൾ ആണ്. പിന്നെ ബാറ്ററി ലൈഫ് എനിക്ക് തോന്നുന്നത് നല്ലതാണ്.
അത്യാവശ്യം നല്ല ഒരു എക്സ്പീരിയൻസ്, ഒരു ഒന്നൊന്നേകാൽ ദിവസമൊക്കെ എന്താണെങ്കിലും ഈസിലി കിട്ടും. അപ്പോൾ ബാറ്ററി ലൈഫും കുഴപ്പമില്ല. അപ്പോൾ ഓവറോൾ ബാറ്ററി ലൈഫിന്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് സാറ്റിസ്ഫാക്ടറി എക്സ്പീരിയൻസ് ആണ് കിട്ടിയത്. അപ്പോൾ ഇതായിരുന്നു Tecno Pova Slim 5G. Again ഇതിന്റെ ഹൈലൈറ്റിംഗ് ആസ്പെക്ട് ഇതിന്റെ സ്ലിംനെസ് ആണ്. Extremely light weight, extremely slim, ഇതാണ് ഇതിന്റെ ഇമ്പോർട്ടൻറ്റ്. പിന്നെ ഈ ഒരു ലൈറ്റ് കണ്ടില്ലേ, ഒരു different kind of lighting experience ആണ് വരുന്നത്. പിന്നെ 1.5K AMOLED display, curve display, in hand experience സൂപ്പർബാണ്. നല്ല ബാറ്ററി ലൈഫ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്യാമറാസും സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് നല്ലതാണ്. പെർഫോമൻസ് ഡീസെന്റ് എക്സ്പീരിയൻസ് ആണ് കിട്ടുന്നത്. അഗെയിൻ അതിൽ UFS 2.2 സ്റ്റോറേജും ഡിമെൻസിറ്റി 6400-ഉം അത്രയ്ക്കൊരു പെർഫോമൻസ് ഓറിയന്റഡ് അല്ലെങ്കിലും ഡീസെന്റ് എക്സ്പീരിയൻസ് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതായിരുന്നു Tecno Pova Slim 5Gന്റെ unboxing first impression. അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഈ ഡിവൈസ്? ഈ ഡിവൈസിന്റെ വില വരുന്നത് അപ്രോക്സിമേറ്റ്ലി 19,900 റുപ്പീസ് ആണ്. അതാണ് നമുക്ക് കിട്ടിയ പ്രൈസിങ്. അറൌണ്ട് 20,000 റുപ്പീസ്, 19,999 ആണ് ഇതിന്റെ പ്രൈസിങ് വരുന്നത് 8 128 വേരിയന്റിന്. അപ്പോൾ ഈ ഒരു വിലയ്ക്ക് ഇതിന്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. ഇതേപോലത്തെ കൂടുതൽ ടെക് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks watching. Hope to see next video. Have great day.